ഹായ് സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്റെ സ്വന്തം നാടായ ആമയൂർ കിഴക്കേക്കരയിലാണ്. ഇവിടെ നമ്മളെ ഓൾഡ് ഹാർബർ എല്ലാ വർഷവും നടത്തി വരാറുന്ന ifthar മീറ്റാണ് ഇന്ന്. അപ്പോൾ ആ ifthar മീറ്റിന്റെ കാഴ്ചകളുള്ള ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരെ. ആമയൂർ കിഴക്കേക്കരയിലെ സാംസ്കാരിക കായിക രംഗത്തെ കൂട്ടായ്മയാണ് ഓൾഡ് ഹാർബർ എന്ന് പറയുന്ന ഈ കൂട്ടായ്മ. ഈ കൂട്ടായ്മ അഞ്ചാമത്തെ വർഷം തുടർച്ചയായിട്ടാണ് ഇത്തരത്തിലുള്ള ifthar മീറ്റ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഈ ifthar മീറ്റിനെ കൊണ്ട് നമ്മുടെ നാടിന്റെ വിവിധ വിഭാഗം ജനങ്ങളെ രാഷ്ട്രീയമായി, മതപരമായി, ജാതീയപരമായി വേർതിരിവില്ലാതെ എല്ലാ വിഭാഗം ആളുകളെയും ഒന്നിച്ചിരുത്താൻ നമുക്ക് ഇത്തരം മീറ്റുകളെ കൊണ്ട് സാധിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ കൂടുന്ന കൂട്ടായ്മയുടെ ഫലമായി മനുഷ്യരെ എല്ലാം മറന്നുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഒന്നിച്ചിരിക്കുക എന്ന് തന്നെ വലിയൊരു കാര്യമാണ്. ഇത് തുടർന്നും ഞങ്ങൾ ഇത് അടുത്ത തവണയും കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലുള്ള ifthar മീറ്റിന് വേണ്ടി നിരവധി ആളുകൾ അകമഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. സാമ്പത്തികമായി, ശാരീരികമായി ഒക്കെ ഈ സംഘടനയ്ക്ക് സഹായം നൽകിയിട്ടുണ്ട്. സുഹൃത്തുക്കൾ അവർ എല്ലാ വർഷവും ഈ കൂട്ടായ്മക്ക് വേണ്ടിയിട്ട് ഇതേപോലെ ifthar മീറ്റിന് വേണ്ടി അല്ലെങ്കിൽ ഓൾഡ് ഹാർബർ നടത്തുന്ന വിവിധ പരിപാടികൾക്കൊക്കെ വേണ്ടി അകമഴിഞ്ഞ് പ്രവാസികൾ നമ്മളെ സഹായിക്കാറുണ്ട്. അവിടെ എല്ലാവരുടെയും പ്രയത്നത്തിന്റെ സഹായത്തിന്റെ ഫലമായിട്ടാണ് നമ്മൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തുടർന്നുള്ള വർഷങ്ങളിലും ഈ ifthar മീറ്റും അതുപോലെ ഓൾഡ് ഹാർബർ നടത്തുന്ന വിവിധ പ്രോഗ്രാമുകളും ഇതേപോലെ നല്ല രൂപത്തിൽ നടത്തിക്കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനു വേണ്ടി എല്ലാവിധ സഹായങ്ങളും ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഈ ifthar മീറ്റിന് സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും നന്ദിയും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഈ ഓൾഡ് ഹാർബർ കൂട്ടായ്മയുടെ അഞ്ചാം വർഷമാണ് ഇത്തരത്തിലുള്ളൊരു ifthar മീറ്റും ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത്തവണ കഴിഞ്ഞ വർഷങ്ങളിൽ വ്യത്യസ്തമായിട്ട് ലഹരിക്കെതിരായിട്ടൊരു ക്യാമ്പയിൻ കൂടി ഇതിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചിട്ടുണ്ട്. വിവിധ പരിപാടികൾ ഇത്തരത്തിൽ സംഘടിപ്പിക്കാറുണ്ട്. ഈ ifthar മീറ്റ് മാത്രമല്ല, എല്ലാ വർഷവും കിഴക്കേക്കര പ്രീമിയർ ലീഗ് എന്നുള്ള പേരിൽ സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ മത്സരം ഉൾപ്പെടെയുള്ള വ്യത്യസ്തമായ പരിപാടികൾ ഓൾഡ് ഹാർബറിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കാറുണ്ട്. അതിലെ ഒരു പരിപാടി കൂടിയാണ് ഇന്നിവിടെ സംഘടിപ്പിക്കുന്ന ifthar മീറ്റിനോടൊപ്പമുള്ള ലഹരി വിരുദ്ധ സദസ്സും. ഈ പരിപാടി ഇവിടെ ഇത്തരത്തിൽ സമൂഹത്തിൽ നടക്കുന്ന ഇത്തരം പ്രവണതകൾക്കെതിരായിക്കൊണ്ടുള്ള ഒരു സന്ദേശം കൂടിയായിട്ട് ഈ വേദി മാറ്റിയെടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. വരുന്ന വർഷങ്ങളിലും ഇതിന്റെ തുടർ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. എല്ലാവരുടെയും സഹകരണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നാട്ടുകാരുടെ ആ ഒരു സഹകരണത്തോടു കൂടി മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഓൾഡ് ഹാർബർ അഞ്ചാമത് നോമ്പ് തുറയാണ് നമ്മൾ ഇന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി സഹായിച്ച നമ്മുടെ പ്രവാസികൾ, പ്രവാസികൾ അകമഴിഞ്ഞ സഹായം കൊണ്ടാണ് ഓൾഡ് ഹാർബർ ഇന്ന് വരെ എല്ലാവിധ പരിപാടികളും നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾ നമ്മളെ കൂടെ കട്ടക്ക് നിന്ന് ഒപ്പത്തിനൊപ്പം നിന്നതുകൊണ്ടാണ് നമുക്ക് ഈ പരിപാടികൾ നടത്താൻ കഴിയുന്നതും. സാമ്പത്തികമായി മാത്രം നമുക്ക് കാശ് മാത്രം വന്നതുകൊണ്ട് കാര്യമില്ല. ഇതിന് നമ്മളെ കൂടെ നമ്മൾ പറയുന്നത് അനുസരിച്ച്, നമ്മൾ പറയുന്നത് അതിന് മറുപടി എതിരഭിപ്രായമില്ലാതെ നമ്മളെ കൂടെ നിൽക്കുന്ന പിള്ളേർ, ഈ കുട്ടികൾ ഉണ്ടാവുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്നും ഓരോ പരിപാടികളും നമ്മൾ ഉഷാറായിട്ട് നല്ല നിലയിൽ ഈ കിഴക്കേരമ നടത്തിക്കൊണ്ട് പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രവാസികൾക്ക് പ്രത്യേകം നന്ദി. ഇനിയും ഇതുപോലെയുള്ള പ്രോഗ്രാമുകൾക്ക് അവരുടെ അകമഴിഞ്ഞ സഹായം ഉണ്ടാവണം എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഇത് കെകെരയിലെ ഓൾഡ് ഹാർബർ നടത്തുന്ന നോമ്പ് തുറയാണ്. ഇനിയുള്ള എല്ലാ വർഷം ഉള്ള നോമ്പ് തുറക്കും ഞങ്ങൾ ചെക്കന്മാരുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കുന്നതാണ്.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ ആമയൂര് കിഴക്കേക്കര ഓൾഡ് ഹാർബർ കൂട്ടായ്മ അതിന് അഞ്ചാം തവണയാണ് ഇപ്പോൾ നോമ്പുതുറ സംഘടിപ്പിക്കുന്നത്. 5 വർഷമായി സ്ഥിരമായി നോമ്പുതുറ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സമൂഹ നോമ്പുതുറയിൽ എല്ലാ ജാതി മത വിഭാഗത്തിൽപ്പെട്ട ആളുകളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളും പങ്കെടുക്കുന്ന നോമ്പുതുറയാണ്, സമൂഹ നോമ്പുതുറയാണ്. ഇപ്രാവശ്യം അതിൻ്റെ ഒരു പ്രത്യേകത ലഹരി വിരുദ്ധ ക്യാമ്പയിന് കൂടി നടക്കുകയാണ്. നമ്മുടെ ചെറുപ്പക്കാരടക്കമുള്ള എല്ലാവരും പങ്കെടുത്തുകൊണ്ട് ഇന്ന് സമൂഹത്തെ ഏറ്റവും കൂടുതൽ അപകടത്തിലാക്കുന്ന ലഹരിക്കെതിരായിട്ട് ഉള്ള ഒരു ക്യാമ്പയിന് കൂടി ഇതിൻ്റെ ഭാഗമായി നടക്കുകയാണ്. നിരന്തരമായി ഈ പ്രദേശത്ത് സാമൂഹികമായി എല്ലാവരെയും ഒന്നിച്ചു നിർത്താനും ഇത്തരത്തിലുള്ള പരിപാടികൾ, ifthar മീറ്റ് അടക്കമുള്ള പരിപാടികളും സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ ഈ ചെറുപ്പക്കാരുടെ കൂട്ടായ്മ, ഓൾഡ് ഹാർബർ കൂട്ടായ്മ നടത്തുന്ന ഈ പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ഒന്നിച്ച് നമ്മുടെ അപകടത്തിലേക്ക് കൊണ്ടുപോകുന്ന ലഹരിക്കെതിരായിട്ടുള്ള പ്രവർത്തനത്തിൽ ഒന്നിച്ച് പ്രവർത്തിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഇപ്രാവശ്യം നമ്മുടെ കൂട്ടായ്മയുടെ അഞ്ചാമത്തെ ഒരു നോമ്പ് തുറയാണ് കിഴക്കേക്കരയിൽ ഇപ്പോൾ കഴിഞ്ഞത്. അതിൽ ഏറ്റവും ഒന്നും കൂടി എടുത്തു പറയാനുള്ളത് ഒരു ലഹരി വിരുദ്ധ ക്ലാസ്സും കൂടി നമ്മൾ സംഘടിപ്പിച്ചു. അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ കിഴക്കേക്കരയിൽ അങ്ങനൊരു വിപത്ത് വരാതിരിക്കാൻ നമ്മളാൽ കഴിയുന്ന എല്ലാവരും ഒരു കെട്ടായി ഒരുമയോടെ നമുക്ക് മുന്നോട്ട് പോകണം. എന്നാൽ നമ്മുടെ നാട്ടിലേക്ക് അങ്ങനത്തെ ഒരു വിപത്ത് വരില്ല. അതിനെല്ലാവരും സഹകരിക്കുക എന്ന് മാത്രമാണ് പറയുന്നത്.
നമസ്കാരം. വർഷങ്ങളായി നമ്മൾ കിഴക്കേക്കരയിൽ ഹാർബർ കൂട്ടായ്മ നടത്തുന്ന വിപുലമായ ഇഫ്താറിൻ്റെ അഞ്ചാം വാർഷികം എല്ലാ വർഷത്തേക്കായും അത് വിപുലമായി തന്നെ ഈ പ്രാവശ്യം നടത്താൻ സാധിച്ചു. അതിൻ്റെ ബാക്കിൽ ഒരുപാട് ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടുത്തെ കൂട്ടായ്മകൾ, ചെറുപ്പക്കാർ, ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ആത്മാർത്ഥമായ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ലഹരി വിരുദ്ധ കൂട്ടായ്മ ഒരു തുടക്കം കൂടി ഈ ifthar മീറ്റിനോടനുബന്ധിച്ച് തുടങ്ങുകയുണ്ടായി. അതും വളരെ സന്തോഷത്തോടെ തന്നെ പിരിഞ്ഞിട്ടുള്ളത്. അടുത്ത വരും വർഷങ്ങളിലും വരും ദിവസങ്ങളിലും ലഹരി വിരുദ്ധ കൂട്ടായ്മയുടെ പ്രവർത്തനം വിപുലമാക്കും എന്നുകൂടി ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. അത് നിർബന്ധമായിട്ടും ഉണ്ടാകും. എല്ലാവർക്കും ഇതിലേക്ക് എല്ലാവരുടെയും സഹായ സഹകരണം ഇതിലുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. കിഴക്കേക്കര ഓൾഡ് ഹാർബർ ടീം സംഘടിപ്പിച്ച അഞ്ചാമത് ifthar മീറ്റും അതോടൊപ്പം തന്നെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ തുടക്കവുമാണ് ഇവിടെ സംഘടിപ്പിച്ചത്. വളരെ നല്ല നിലയിൽ നമ്മുടെ നാട്ടിൽ നിന്നും ഒരു കൂട്ടായ്മയോട് കൂടി തന്നെ പ്രവർത്തിക്കുന്ന ഈ ഓൾഡ് ഹാർബർ ടീമിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഒത്തൊരുമിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ ലഹരിമുക്തമാക്കാൻ വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിനും അതുപോലെ തന്നെ നോമ്പ് തുറയും ഭാഗമായിക്കൊണ്ട് ആമയൂർ കിഴക്കേക്കരയിൽ സംഘടിപ്പിച്ച ഈ പരിപാടി ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ഇന്ന് നമ്മുടെ ലോകത്തും രാജ്യത്തും സംസ്ഥാനത്തും ഒട്ടുക്കും ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറുപ്രായത്തിൽ തന്നെ അവരുടെ ഭാവി ജീവിതം മഴിവിട്ടുന്നൊരവസ്ഥയിലേക്കാണ് ഈ ലഹരി. ലഹരിയല്ല നമുക്ക് ആവശ്യം. നമ്മൾ കൂട്ടായ്മയിലൂടെ ബോധവൽക്കരണത്തിലൂടെ എല്ലാവരെയും സംഘടിപ്പിക്കുന്നു. വിദ്യാർത്ഥികളെയും അധ്യാപകരെയും എല്ലാ വിഭാഗം ലഹരിക്കെതിരായ ഈ വേട്ടയ്ക്കെതിരെ അതിശക്തമായി മുന്നോട്ട് പോകണം. ഒറ്റക്കെട്ടായും കൊണ്ട് എല്ലാവരും ഒരേ രൂപത്തിൽ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ഇതിന് എല്ലാവിധ ഭാവങ്ങളും ആശംസകളും നേർന്നുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ കിഴക്കേക്കര ഓൾഡ് ഹാർബർ ടീം കഴിഞ്ഞ 5 വർഷമായി ഇത്തരത്തിലുള്ള ifthar മീറ്റുകൾ സംഘടിപ്പിക്കുകയാണ്. ifthar മീറ്റ് മാത്രമല്ല, കായിക മേഖലയിലും മറ്റ് സന്നദ്ധ മേഖലയിലുമെല്ലാം കിഴക്കേക്കര പ്രദേശത്ത് പ്രവർത്തനം നടത്തുന്ന കൂട്ടായ്മയാണ് ഓൾഡ് ഹാർബർ. അവർ ഈ ifthar മീറ്റിൻ്റെ ഭാഗമായി നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം മുൻനിർത്തിക്കൊണ്ട് ലഹരിക്കെതിരെയുള്ളൊരു ക്യാമ്പയിന് കൂടി തുടക്കമിട്ടിരിക്കുകയാണ്. അത് ഈ ഒരു ക്യാമ്പയിനോടുകൂടി അവർ നിർത്തുന്നില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ലഹരിയെ നമ്മുടെ പ്രദേശത്ത് നിന്ന് നമ്മുടെ ഈ കിഴക്കേക്കര മേഖലയിൽ ആ ലഹരിയുടെ ആപത്ത് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ശ്രമവും ഈ ഓൾഡ് ഹാർബറിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്നാണ് ഞങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമ്മുടെ ഈ പരിപാവനമായിട്ടുള്ള ഈ റംസാൻ വ്രതം, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ നോമ്പ് തുറകൾ നമ്മുടെ നാട്ടിലുടനീളം നടക്കുകയാണ്. നമ്മുടെ മനുഷ്യൻ്റെ ജാതിക്കും മതത്തിനുമെല്ലാം അതീതമായി നമ്മുടെ പ്രദേശത്തിൻ്റെ എല്ലാവരുടെയും സൗഹൃദവും കൂട്ടായ്മയും ഉറപ്പിക്കുന്നതിന് വേണ്ടി എപ്പോഴും കിഴക്കേക്കരയിലെ ഈ ഓൾഡ് ഹാർബർ ടീം ശ്രമിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള വലിയ ഒരു പരിപാടി സംഘടിപ്പിച്ച ഓൾഡ് ഹാർബറിൻ്റെ പ്രവർത്തകർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
നമസ്കാരം. ആമയൂർ കിഴക്കേക്കര ഓൾഡ് ഹാർബർ സംഘടിപ്പിക്കുന്ന അഞ്ചാമത് സമൂഹ നോമ്പുതുറയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒത്തൊരുമിച്ചുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത ചിന്തകൾക്ക് അതീതമായി എല്ലാവരെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഇത്തരത്തിലൊരു നോമ്പുതുറ സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ നാട് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാമൂഹ്യ വിപത്തായ ലഹരിക്കെതിരെ എല്ലാവരും ഒറ്റക്കെട്ടായി അണിനിരന്നുകൊണ്ട് നമ്മുടെ ഈ ഗ്രാമത്തിൽ ലഹരി വിമുക്തമാക്കുന്നതിന് വേണ്ടി എല്ലാവരും പരിശ്രമിക്കണമെന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നോമ്പുതുറ സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു.
നമ്മളുടെ ഈ ഓൾഡ് ഹാർബറിന്റെ ifthar മീറ്റ് അഞ്ചാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചിട്ടാണ് ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിനും. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാർന്നു തിന്നുന്ന ഒരു മാരക രോഗമായിട്ടാണ് നമ്മുടെ ലഹരിയെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ യുവാക്കളെയും ചെറിയ കുട്ടികൾ മുതൽ വയോജനങ്ങൾ വരേക്ക് ഉപയോഗിക്കുന്നുണ്ട് നമ്മുടെ ലഹരി. പക്ഷേ ഇത് എത്രത്തോളം മാരകമാണെന്ന് ആരും ആദ്യത്തിൽ അറിയുന്നില്ല. അറിഞ്ഞു വരുമ്പോഴേക്കും ഇത് വിപത്തിലേക്കാണ് പോകുന്നത്. ഇതിനെ നേരിടുന്നതിന് വേണ്ടി നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഈ മാരകമായ ഈ ഒരു വിപത്തിനെ തുടച്ചു നീക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. അതിനോടൊപ്പം ഞാനും ഉണ്ടാവും.
10-ാം വാർഡ് മെമ്പർ പിന്നെ മത്സരേച്ചി, അതുപോലെ നാസർക്ക, സോമേട്ടൻ, മുജീബ്, മണിയേട്ടൻ, രാമേട്ടൻ, അങ്ങനെ ഇവിടെ പങ്കെടുത്ത മുഴുവൻ പേർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പൊതുപരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു.
സുഹൃത്തുക്കളെ, നമ്മളെ ഇന്ന് ifthar മീറ്റിന്റെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും JAVAD AMAYUR VLOGS എന്നുള്ള Instagram page, Facebook page, YouTube channel എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഫോളോ ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും.